ഹായ്, അസ്സലാമലൈക്കും. അജ്വ കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് BSY മെറ്റീരിയലും പിന്നെ അമേരിക്കൻ ക്രൈപ്പിന്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, അതും കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയറും ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മെറ്റീരിയൽ കാണാം. ഇന്ന് നമ്മൾ ആദ്യം വീഡിയോയിൽ കാണിക്കുന്നത് ക്രൈപ്പ് മെറ്റീരിയൽ ആണ്. അമേരിക്കൻ ക്രൈപ്പ്. അമേരിക്കൻ ക്രൈപ്പിന്റെ നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നേക്കുന്ന ഒരു ഡിസൈൻ ആണ് ഇത്. ബ്ലാക്ക് കളറിൽ വൈറ്റ് പ്രിന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവും ഈ പ്രിന്റ്. ഇതിന്റെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ലാവണ്ടർ, ഗ്രീന് കളറുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. നമുക്ക് പുതിയ സ്റ്റോക്കില് ബ്ലാക്കില് വൈറ്റ് പ്രിന്റും പിന്നെ ബ്ലൂവില് വൈറ്റ് പ്രിന്റും, ഇത് രണ്ടുമാണ് നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നേക്കണത്. പിന്നെ മറ്റേതിന്റെ കളർ ചേഞ്ച് ഒക്കെ PDF-ലുണ്ട്, അമേരിക്കൻ ക്രൈപ്പിന്റെ PDF-ലുണ്ട്. ഇത് നല്ല വെറൈറ്റി ഒരു ഡിസൈൻ ആണ്. അടുത്തത് വൈറ്റില് പ്രിന്റ് വരുന്ന ഡിസൈൻ ആണ്. നമുക്ക് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ്. അടിപൊളി ഡിസൈന്. ഇത് ഒരു വാഴക്കൂമ്പ് പച്ച കളറാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. പിന്നെ ഇത് ബ്ലൂ കളറ്, ആഷ് കളർ, ബ്ലൂവും ആഷും ചേർന്ന് മിക്സ്ഡ് ആയിട്ടുള്ള ഫ്ലവർ. അമേരിക്കൻ ക്രൈപ്പ് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. 42 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വരുന്നത്. ഇതൊക്കെ നമുക്ക് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈൻ ആണ്. ഇതിന് 3 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അടുത്തത് ഇത് മജന്ത കളറാണ്. ഇതിന്റെ ഫ്ലവറിന്റെ കളറ് മജന്ത കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. നിങ്ങൾക്ക് ജിൽബാബ് മാത്രമല്ല ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഫ്ലവറിൽ വരുന്ന നല്ല കളറാണ് വരുന്നത്. ഇനി അടുത്തത് വൈറ്റിൽ തന്നെ ഇത് ഓറഞ്ച് കളറാണ് വരുന്നത്. ഫ്ലവറിന്റെ കളറിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഇത് ഓറഞ്ച് കളർ, കളർഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയല്. പിന്നെ നമുക്ക് സ്ക്രീനിൽ നമ്മൾ പുതുതായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. വീഡിയോയിൽ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറുമാണ് കൊടുത്തേക്കണത്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിന്റും അത് PDF ഒക്കെ ചോദിക്കേണ്ടത് പർച്ചേസ് നമ്പറിലാണ്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെയാണ് കസ്റ്റമർ കെയർ നമ്പറിൽ ചോദിക്കേണ്ടത്. ഇത് ആ പ്രിന്റ് തന്നെ ബ്ലൂ കളറാണ് അതിന്റെ ഫ്ലവറിൽ വരുന്നത്.
അമേരിക്കൻ ക്രൈപ്പിന്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ച് വിഡ്ത്താണ്, 42. റേറ്റ് വരുന്നത് 48 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത ഡിസൈൻ ആണ്. ഇത് ലാവൻഡർ കളറിലാണ് വരുന്നത്. വൈറ്റില് lavender colour, full all over flower ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇതിന്റെ 3 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ അമേരിക്കൻ ക്രൈപ്പ് പോളിസ്റ്ററും ചേർന്ന മെറ്റീരിയൽ ആണെങ്കിലും അമേരിക്കൻ ക്രൈപ്പ് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഗ്രീൻ കളറാണ് വരുന്നത്. ഇത് നമുക്ക് ടോപ്പ്, ഫ്രോക്ക്, ഷർട്ട് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ കസ്റ്റമർ എടുക്കുന്നുണ്ട് ഈ മെറ്റീരിയൽ. മെറ്റീരിയൽ സോഫ്റ്റ് ആയതുകൊണ്ട് ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും ഈ മെറ്റീരിയല്. ഇനി ഇതിന്റെ അടുത്ത കളറ് ഇത് ആഷ് കളറാണ്. ആഷ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതും ഇതിന്റെ എല്ലാ കളർ ചേഞ്ചും നല്ല ഭംഗിയാണ് കാണാന്. എല്ലാവരും പർച്ചേസ് ചെയ്യാം. അപ്പൊ നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ 500-ൽ കൂടുതൽ ഡിസൈനുകൾ നമ്മുടെ ഷോപ്പില് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ അടുത്തുനിന്ന് സ്ഥിരം എടുക്കുന്ന കസ്റ്റമർക്ക് എല്ലാവർക്കും അറിയാം. അതും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അമേരിക്കൻ ക്രൈപ്പാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ ഡിസൈനുകൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ PDF ചോദിച്ചാൽ മതി. ഇനി നമുക്ക് ഇതിന്റെ അടുത്ത കളറ്, ഇത് ബ്രൗൺ കളറാണ്. വൈറ്റില് ബ്രൗൺ കളറിലാണ് ഫ്ലവർ വരുന്നത്. ഇത് വീഡിയോയിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിന്റെ പ്രിന്റുകളൊക്കെ മനസ്സിലാകും. ഇത് നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ ഇതൊരു റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ഇത് വയലറ്റ് കളറിലാണ് വരുന്നത്. ഇതിന്റെ 3 കളർ ചേഞ്ചുകൾ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതൊക്കെ PDF-ലുണ്ട്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ വിഡ്ത്ത് വരുന്നത് 42 ആണ്. മീറ്റർ റേറ്റ് 48 ആണ്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. 1 മീറ്റർ മുതൽ കട്ട് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. പിന്നെ നമുക്കൊരു ഈ മെറ്റീരിയൽ അമേരിക്കൻ ക്രൈപ്പ് മെറ്റീരിയൽ ഒരു 6 മീറ്റർ വരെയൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നത് വെറും 40 രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പൊ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം വരും. ഒരു 12 മീറ്റർ വരെയൊക്കെ എടുക്കുമ്പോൾ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാം. ഇനി അടുത്തത് ഇതും നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ബ്ലാക്കില് ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇതൊക്കെ നമ്മൾ അമേരിക്കൻ ക്രൈപ്പ് സെയിൽ തുടങ്ങി അന്ന് മുതൽ റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. എപ്പോഴും മൂവിങ് ഉള്ള ഒരു പ്രിന്റ് ആണ്. ഇതിന്റെ 3 കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. 2 കളർ ചേഞ്ച്. ഇത് ആ ഡിസൈൻ തന്നെയാണ്, ഇതിന്റെ ബ്ലൂ കളറ്. അടുത്തത് ഇത് ആഷ് കളറ്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പ് നമ്മൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ PDF ഒക്കെ ആവശ്യമുള്ളവര് PDF ചോദിക്കാം. ഇനി അടുത്ത് നമുക്ക് ഡെൽറ്റ ക്രഷ് കുറച്ച് ഡിസൈനുകൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, അത് കാണിക്കാം. ഡെൽറ്റ ക്രഷ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡെൽറ്റ ക്രഷ് കാണിച്ചതാണ്. ഇതിപ്പോ നമുക്ക് 2-3 ഡിസൈനും കൂടി പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഇത് അടിപൊളി പ്രിന്റ് ആണ്, അടിപൊളി കളറും പ്രിന്റും ആണ് ഡെൽറ്റ ക്രഷ്. പർപ്പിൾ കളറിലാണ് വരുന്നത്, ഫ്ലവർ വരുന്ന ഡിസൈന്. ഡെൽറ്റ ക്രഷ് നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. മിക്ക കസ്റ്റമറും എടുത്തേക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്, എല്ലാവർക്കും അറിയാൻ പറ്റും ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിനെ പറ്റി. ചെറിയൊരു ലൈൻ പോലെ വന്നിട്ടുണ്ട് ഇതില്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. 56 ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇതിന്റെ 3 കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്, കാണിക്കാം. അടുത്തത് ഗ്രീൻ കളർ, ഗ്രീൻ കളറാണ്, നല്ല പ്രിന്റ് ആണ്. പിന്നെ അടുത്തത് ഇത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് ഒക്കെ നല്ല ഭംഗിയാണ് കാണാന്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 90 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത് മെറൂൺ കളർ, 56 ഇഞ്ച് വീതി ഉണ്ട്, റേറ്റ് വെറും 90 രൂപ. ഇനി നമുക്ക് അടുത്ത പ്രിന്റ് കാണാം. ഡെൽറ്റ ക്രഷിന്റെ അടുത്ത പ്രിന്റ് ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇത് ഈ ഡിസൈനൊക്കെ വെച്ച് ടോപ്പ് ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാം, നല്ല ഭംഗിയാണ്. ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. ഡെൽറ്റ ക്രഷ് ട്രാൻസ്പെറന്റ് അല്ലാത്തൊരു മെറ്റീരിയൽ ആണ്. ഇപ്പൊ ലൈനിങ്ങിന്റെ ആവശ്യമില്ല മെറ്റീരിയൽ. പർദ്ദയൊക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. ഇനി ഇതിന്റെ നമുക്ക് 3 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്, തന്നെ കാണിക്കാം. നമ്മൾ പിന്നെ മെറ്റീരിയൽ ഇവിടെ നിന്ന് അയക്കണത് DTDC post വഴിയാണ്. DTDCയും പോസ്റ്റും ഒറ്റ ചാർജാണ്. DTDCയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇന്ന് അയച്ച നാളെ മെറ്റീരിയൽ കിട്ടും. അപ്പൊ ഹോം ഡെലിവറി അവൈലബിൾ അല്ല, നമ്മൾ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആവുമ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്, പക്ഷെ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുള്ളൂ. ഇത് ഒനിയൻ പിങ്ക് കളറിലാണ് വരുന്നത്, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. അപ്പൊ നിങ്ങൾ ക്യാഷ് അയച്ച് സ്ക്രീൻഷോട്ട് വിട്ടതിന് ശേഷം അതിന്റെ താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടാം, DTDCയിലാണോ അയക്കേണ്ടത് അതോ പോസ്റ്റിലാണോ എന്നുള്ളത്. ഇത് നമുക്ക് അടുത്ത കളറാണ്. ഇത് ഡാർക്ക് ആഷ് കളറിലാണ് വരുന്നത്. ഇതിന് 56 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഒരു പർദ്ദയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 3 മീറ്റർ മതിയാകും. ഈ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ഷോളും ആക്കാം, കാരണം ഇത് നല്ല സോഫ്റ്റ് ആണ്. പിന്നെ അടുത്തതൊരു ഗ്രീൻ കളറിലാണ് വരുന്നത്.
ഗ്രീൻ കളറിൽ വരുന്ന പ്രിന്റ്. ഇതിന്റെ 56 ഇഞ്ച് വീതി. റേറ്റ് വരുന്നത് വെറും 90 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. എല്ലാവരും പർച്ചേസ് ചെയ്യണം, കാരണം ഇത് നല്ല മെറ്റീരിയൽ ആണ്, നല്ല ഡിസൈനുമാണ്, അടിപൊളി ഡിസൈനാണ്. ഡെൽറ്റ ക്രഷിന്റെ PDF ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിനും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അടുത്തത് BSY material ആണ് കാണിക്കുന്നത്. സ്ട്രൈപ്പും സിക്സ് ആക്കൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി പ്രിന്റ് ആണ്. BSY മെറ്റീരിയലിനെ പറ്റി ചില കസ്റ്റമർക്കൊന്നും അറിയാൻ പാടില്ല അതെന്ത് മെറ്റീരിയൽ ആണെന്നുള്ളത്. ഈ മെറ്റീരിയൽ ട്രാൻസ്പെറന്റ് അല്ല, ലൈനിങ് ആവശ്യമില്ല മെറ്റീരിയലിന്, നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ ഈ മെറ്റീരിയൽ വെച്ച് നമുക്ക് കസ്റ്റമർ ഒരുപാട് പേര് ഫോട്ടോ അയച്ചു തന്നിട്ട് ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോ. ഈ മെറ്റീരിയൽ എടുത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റിൽ ഒന്ന് പറയാ ഈ മെറ്റീരിയലിനെ പറ്റി. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 58 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. റേറ്റ് വെറും 100 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അടിപൊളി പ്രിന്റും കളറുമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്യാം. ഇനി അടുത്തത് ഗ്രീൻ കളറ്. ഇത് ഗ്രീൻ കളറിലാണ് വരുന്നത്. BSY മെറ്റീരിയലിന്റെ പ്ലെയിനും പ്രിന്റൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് പ്രിന്റുകൾ അവൈലബിൾ ആണ്. അതിന്റെയൊക്കെ PDF ആവശ്യമുള്ളവർ ചോദിക്കാം. പർദ്ദയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കസ്റ്റമർ എടുക്കുന്നതാണ്. ഇനി ഒരു കളറും കൂടി വരുന്നുണ്ട് ഇതില്, പിങ്ക് കളറ്. പിന്നെ നമുക്ക് ഷോപ്പ് സൺഡേ ഷോപ്പ് ചില സൺഡേ മാത്രമാണ് ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വരുന്നവരുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് വരാം. പിന്നെ ഓൺലൈനിൽ നമുക്ക് അവധിയാണ് സൺഡേ. നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ റൂട്ടും കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി അറിയാൻ പാടില്ലെങ്കിൽ അതിന്റെ ലൊക്കേഷൻ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ ചോദിച്ചാൽ അവർ അയച്ചു തരും. പർച്ചേസ് നമ്പറിൽ കോൾ വിളിച്ചാൽ എടുത്തെന്ന് വരില്ല, തിരക്കും കൊണ്ടാണ് എടുക്കാത്തത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ മെറ്റീരിയൽ 5 ദിവസം കഴിഞ്ഞിട്ടൊക്കെ കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർ ഡീറ്റെയിൽ വിവരങ്ങൾ പറയും. പിന്നെ നമുക്ക് ഈ മെറ്റീരിയൽ മാത്രമല്ല, നമ്മൾ വീഡിയോയിൽ കാണിച്ച മെറ്റീരിയൽ മാത്രമല്ല അവൈലബിൾ ഉള്ളത്, ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പൊ പുതുതായിട്ട് പർച്ചേസ് ചെയ്യുന്നവര് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ അതിൽ നമ്മുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ PDF purchase നമ്പറിൽ ചോദിക്കുകയാണെങ്കിൽ അവർ അയച്ചു തരും. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.